തേർഡ്ക്യാംപ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച ടർഫിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ജില്ലാ പഞ്ചായത്തും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്ന് മുപ്പത്തെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്കൂളിൽ ടർഫ് നിർമ്മിച്ചത്.
ജില്ലാ പഞ്ചായത്തും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് തേർഡ്ക്യാംപ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ടർഫ് നിർമ്മിച്ചത്. ഇതിനായി ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് പതിമൂന്ന് ലക്ഷവും വിനിയോഗിച്ചു. ചെറുപ്പക്കാർക്കിടയിൽ കൂടിവരുന്ന മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗത്തിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ച് കായിക രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടർഫ് കോർട്ടുകൾ നിർമ്മിക്കുന്നത്. സ്കൂൾ സമയത്ത് വിദ്യാർത്ഥികൾക്കും അതിനുശേഷം ചെറിയ ഫീസ് നൽകി പൊതുജനങ്ങൾക്കും ടർഫ് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉപയോഗിച്ച് ഒരു സ്കൂളിനോ അല്ലെങ്കിൽ പൊതുവായി പഞ്ചായത്ത് തലത്തിൽ നിർമ്മിക്കുന്ന സംസ്ഥാന തലത്തിലെ ആദ്യത്തെ ടർഫാണ് തേർഡ് ക്യാമ്പിൽ ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല M L A Shri M M മണി അവർ ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് തേർഡ് ക്യാമ്പിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ശനിയാഴ്ച രണ്ട് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ M M money M L A ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് president P T Shihab, vice president Saritha Rajesh, school പ്രഥമാധ്യാപിക ശ്രീദേവി Madhu, P T A president Philipose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് മോഹനൻ, സി വി ആനന്ദ്, ഷിനി സന്തോഷ്, ജോസ് ജോസഫ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.